നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. അദാനി ഓഹരികളിൽ ശക്തമായ മുന്നേറ്റം. ഇന്ത്യയുമായി വ്യാപാര ഉടമ്പടിയിലെത്തിയെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തെ തുടർന്ന് ഇന്ന് ഓഹരി വിപണി നടത്തിയ മുന്നേറ്റത്തിൽ അദാനി ഗ്രൂപ്പ് ഓഹരികൾ ഉയർന്ന നേട്ടം കൈവരിച്ചു. പതിമൂന്ന് ശതമാനം വരെയാണ് അദാനി ഗ്രൂപ്പ് ഓഹരികൾ ഉയർന്നത്. അദാനി ഗ്രൂപ്പിന്റെ ഫ്ളാഗ്ഷിപ്പ് കമ്പനിയായ അദാനി എന്റർപ്രൈസസ് ഇന്ന് പന്ത്രണ്ട് ശതമാനം മുന്നേറി. ഇന്നലെ എൻ എസ് ഇയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് നാല് രൂപയിൽ ക്ലോസ് ചെയ്ത അദാനി എന്റർപ്രൈസസ് ഇന്ന് രേഖപ്പെടുത്തിയ ഉയർന്ന വില രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റ് നാല് രൂപയാണ്. adani green എനർജി പതിമൂന്ന് ശതമാനം ഉയർന്നു. Adani ports, Adani energy solutions, Adani power, Adani total gas എന്നീ ഓഹരികൾ ആറ് ശതമാനം മുതൽ ഒൻപത് ശതമാനം വരെ ഉയർന്നു. Adani enterprises, Adani energy solutions, Adani power എന്നീ കമ്പനികൾ യു എസുമായുള്ള വ്യാപാര ബന്ധത്തിൽ നിന്നും നേട്ടമുണ്ടാക്കാനിടയുണ്ട്. യു എസ് ഇന്ത്യ വ്യാപാര കരാറിന്റെ പ്രധാന ഗുണഭോക്താക്കളായാണ് അദാനി ഗ്രൂപ്പിനെ ആഗോള ബ്രോക്കറേജായ jefferies കാണുന്നത്. ഓഹരി വിപണിയിൽ കുതിപ്പ്. ഇന്ത്യയുമായി വ്യാപാര ഉടമ്പടിയിലെത്തിയെന്നും ഇന്ത്യയിൽ നിന്ന് യു എസിലേക്കുള്ള കയറ്റുമതി തീരുവ പതിനെട്ട് ശതമാനമായി കുറച്ചെന്നുമുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തെ തുടർന്ന് ഇന്ന് ഓഹരി വിപണി കുതിച്ചു. nifty ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ് പോയിന്റിന് മുകളിലാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex രണ്ടായിരത്തി എഴുപത്തിരണ്ട് പോയിന്റ് ഉയർന്ന് എൺപത്തി മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒൻപതിലും nifty അറുന്നൂറ്റി മുപ്പത്തിയൊൻപത് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴിലും വ്യാപാരം അവസാനിപ്പിച്ചു. Adani enterprises, Adani ports, Jio financial, Bajaj finance, InterGlobe aviation എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. നിഫ്റ്റിയിൽ ഉൾപ്പെട്ട അൻപത് ഓഹരികളിൽ നാൽപ്പത്തിയാറും നേട്ടം രേഖപ്പെടുത്തി. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടം കൈവരിച്ചു. Auto, metal, pharma, P S U bank, private bank, real estate, consumer durable സൂചികകൾ രണ്ട് ശതമാനം മുതൽ നാല് പോയിന്റ് എട്ട് ശതമാനം വരെ ഉയർന്നു. B S E mid cap സൂചിക മൂന്ന് പോയിന്റ് ആറ് മൂന്ന് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക രണ്ട് പോയിന്റ് ഏഴ് ആറ് ശതമാനവും നേട്ടത്തിൽ ക്ലോസ് ചെയ്തു.